ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഓട്ടോ ഒന്നുമില്ല, നമ്മളിന്ന് വർക്ക്ഷോപ്പിലാണ്. വണ്ടിയുടെ ക്ലച്ച് പണിയായിട്ട് ക്ലച്ച് പണിയാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് വണ്ടിക്ക് വലിവ് കുറവുണ്ട്, പിന്നെ അതുകൊണ്ട് തന്നെ വണ്ടിക്ക് മൈലേജ് കുറയുന്നുണ്ട്. അപ്പം മെയിനായിട്ട് കാരണം ക്ലച്ച് കുറവായത് കൊണ്ടാണ്. അപ്പം നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇപ്പം മേശിരിയാണ് ഓടിക്കുന്നത് വണ്ടി. അപ്പം നമ്മൾ പത്തനംതിട്ട അബ്ബാൻ ജംഗ്ഷനടുത്തുള്ള രാജൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ് നമ്മളിന്ന് വണ്ടി പണിയിപ്പിക്കുന്നത്. ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളത്തേക്ക് കിട്ടും, നാളത്തേക്ക് തരാമെന്നാണ് പറഞ്ഞത്. അപ്പം അറിയില്ല, ഇനി നമുക്ക് എന്താണെന്ന് അറിയാൻ അതും കണ്ടറിയണം. നമ്മളതിൻ്റെ ടെസ്റ്റ് ഡ്രൈവിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിൽ വന്നു കേട്ടോ. ഈ വണ്ടിയുടെ ബാക്കിലായിട്ട് കാണുന്ന ആ ഒരു പാറ കണ്ടോ, ഇത് പത്തനംതിട്ടയിലെ ചുട്ടിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് കയറി പോകാനുള്ള വഴിയൊക്കെ ഉണ്ട് ആ സൈഡിൽ കൂടെ തന്നെ. നമുക്ക് ഇപ്പോൾ അവിടെ ഒന്നും പോകാൻ പറ്റത്തില്ല. അവിടെയൊക്കെ സദാചാരത്തെ പോലീസിൻ്റെ പേട്ടയാണ്. അങ്ങനെ വണ്ടി ഒതുക്കി ഇനിയിപ്പം ക്ലച്ചൊക്കെ ഇനി ചെക്ക് ചെയ്യണം. ഇവിടെ പെരുമാറുന്ന ടൂൾസ് കാര്യങ്ങളൊക്കെയാണ്. റാമ്പ്, ജാക്കി, ഇതെല്ലാം പഴയ ഓരോ വണ്ടികളുടെ എല്ലാം ഊരി മാറ്റിയ സാധനങ്ങളാണ്, ഉപയോഗശൂന്യമായ സാധനങ്ങളാണ്. ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടി ഇവിടെ ഇട്ടിട്ട് നമ്മളിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ നാളെ വന്ന് നമ്മൾ വണ്ടി എടുക്കും. നമുക്ക് പോകാനും കൊണ്ട് മുതലാളി വണ്ടി വിട്ട് തന്നിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ഇത്രയും അഴിച്ച് റെഡിയാക്കി വെച്ചേക്കുവാണ്. ബാക്കി അവർ നാളെ ചെയ്യത്തുള്ളെന്നാണ് പറയുന്നത്.
അങ്ങനെ വണ്ടിയൊക്കെ വർക്ക്ഷോപ്പിലാക്കി തിരിച്ച് വരുന്ന വഴി ഞങ്ങളാണെങ്കിൽ മറ്റൊരു നമ്മുടെ സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പിൽ കയറി. അവിടെ ലൈറ്റ് ആൻഡ് സൗണ്ടിന് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്ന വയനാടൻ്റെ വണ്ടിയാണ് കേട്ടോ. അതുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളൊന്ന് എന്തൊക്കെയായി പരിപാടിയെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാണ്. അപ്പോൾ വണ്ടിക്കകത്തോട്ട് കയറ്റി വീഡിയോ എടുപ്പിക്കത്തില്ല, കാരണം തകൃ തകൃതിയായിട്ട് നല്ല പണി നടക്കുന്നുണ്ട്. അപ്പം അകത്ത് കയറി പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തു. ഒരു തമിഴ്നാട് വണ്ടി കിടപ്പുണ്ട്. അതിൽ തന്നെ വയനാടിൻ്റെ വണ്ടിയിൽ തന്നെ സൈഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, സ്റ്റാഫ് ഉള്ളി നോ എൻട്രി എന്നൊക്കെ അവിടെ എഴുതി വെച്ച് പേപ്പറൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. എഴുതി ഒട്ടിച്ചേക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾ അധികം അവിടെ കിടന്ന് വിരകാൻ നിന്നില്ല. ഞങ്ങൾ വേഗം തന്നെ തിരിച്ച് ഞങ്ങൾ ഷെഡിലേക്ക് പോന്നു.
തൊണ്ട എന്നെ ഓടിച്ചോ. എന്നെ പിന്നെ തിരിയാതെ അങ്ങനെ ഇരു തൊണു കൊറേ ഉണ്ട്, കൊറേ പൂവുണ്ടല്ലയോ ചെമ്പരത്തി അല്ലയോ? തെറ്റി പിങ്ക് തെറ്റിയുണ്ടോ അച്ചാച്ചി? ഞങ്ങൾ അവിടെ ഇതേ തെറ്റിപ്പൂവുണ്ട്.
തെറ്റിപ്പോവോ?
ആ.
തെറ്റി. ഇതാ. ഇതുണ്ടോ തെറ്റിയോ? ഇതാ ആ പിങ്ക്, ഈ പിങ്കോ? അല്ല, ഇതോ? തൊണ്ടയിൽ ചെമ്പരത്തി തെറ്റി.
ചെമ്പരത്തി തെറ്റി.
ചെമ്പരത്തി. ഇനി ബാക്കി വെക്കാം. ബാക്കി നമുക്ക് എവിടെ വെക്കും? അതിങ്ങനെ ഇങ്ങനെ അമ്മ ഇടത്തില്ലേ, ഇങ്ങനെ ഇങ്ങനെ അതുകൊണ്ട് ഇടാം. ഉം. ഇല്ല, ഞാൻ തണ്ടോളം തരാം. അതിന് കളഞ്ഞിട്ട് ഉണ്ടാക്കണല്ലേ? ഇങ്ങനെ ഇങ്ങനെ അത്ത വിടുന്നത് കൂട്ടേ ഉള്ളത് ഇല്ലേ? വട്ടത്തില് ഇത് വാരിക്കളയണം ഇതിന്റെ തണ്ടൊക്കെ, തണ്ടിങ്ങനെ.
ആ തണ്ട് വാരിക്കളയണ്ട, തണ്ട് തൊണ്ട് ഇതിനകത്ത് വെച്ച ഈ പാത്രത്തിനകത്ത്.
പിന്നെ അത് വളരുന്നില്ലേ?
അച്ചാത്തി തുറ എന്നെ ഓടിച്ചിട്ട്.
ഞാൻ തിന്നു.
തിരിയിട്ടോടാ.
തിരി തൊണ്ട് ഇതിനേ ഉള്ളൂ.
അങ്ങനെ വണ്ടിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഇതാ വീട്ടിൽ കണ്ട ആഘോഷമാണ് കേട്ടോ. ആങ്ങളും പെങ്ങളോടെ ഭയങ്കര വിളക്കിനൊരുക്കും, വിളക്ക് കത്തിക്കാനുള്ള ധൃതി പരിപാടികളൊക്കെയാണ്. ഇതൊക്കെ കണ്ട് കുറേ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് എന്ത് ഭംഗിയാണ്. ഇതൊക്കെയല്ലേ സന്തോഷം എന്ന് പറയുന്നത്. പറയാതെ തന്നെ അവരത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അതൊക്കെ കണ്ട് അവരോടൊപ്പം കുറച്ച് നേരമൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് അപ്പോഴേക്കും കട്ടൻ കാപ്പി വന്നു. അങ്ങനെ കട്ടൻ കാപ്പി ഒക്കെ കുടിച്ച് അങ്ങനെ കുടിച്ച് കുടിച്ചിരുന്നപ്പോഴേക്കും കട്ടൻ കാപ്പി തീർന്നു. അതിനോടൊപ്പം നമ്മുടെ സമയവും കഴിഞ്ഞു. നമ്മുടെ പരിപാടിയും തൽക്കാലം ഇവിടെ വെച്ച് ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അപ്പോഴേക്കും ടാറ്റാ, ബൈ.